ബസ് സർവീസുകൾ കാര്യക്ഷമമാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ജനകീയ സദസ്സുകൾ തുടങ്ങുന്നു. കായംകുളം നിയോജക മണ്ഡലത്തിലെ സദസ്സ് 22-ന് നടക്കും. പല ജില്ലകളിലും കെഎസ്ആർടിസി സ്വകാര്യ ബസ്സുകൾ കാര്യക്ഷമമായി സർവീസ് നടത്താത്തതിന്റെ ബുദ്ധിമുട്ടുകൾ പൊതുജനങ്ങൾ അനുഭവിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ജനകീയ സദസ്സുകൾ സംഘടിപ്പിച്ച് റിപ്പോർട്ട് നൽകാൻ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്കും സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്കും നിർദ്ദേശം ലഭിച്ചത്.
ബസ് സർവീസ് കാര്യക്ഷമമാക്കാനും ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കാനും മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജനകീയ സദസ്സുകൾ ആരംഭിക്കുന്നു. പല ജില്ലകളിലും കെഎസ്ആർടിസി സ്വകാര്യ ബസ്സുകൾ കാര്യക്ഷമമായി സർവീസ് നടത്താത്തതിന്റെ ബുദ്ധിമുട്ടുകൾ പൊതുജനങ്ങൾ അനുഭവിക്കുന്നതിന്റെ വെളിച്ചത്തിലാണ് ജനകീയ സദസ്സുകൾ സംഘടിപ്പിച്ച് റിപ്പോർട്ട് നൽകാൻ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്കും സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എംഎൽഎമാർ, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർ എന്നിവരെ ഉൾക്കൊള്ളിച്ചാണ് ജനകീയ സദസ്സ് നടത്തുന്നത്. കായംകുളം നിയോജക മണ്ഡലത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും ഇത്തരം റൂട്ടുകൾ കണ്ടെത്തുന്നതിനും റിപ്പോർട്ട് നൽകുന്നതിനുമുള്ള സദസ്സ് ജൂലൈ 22-ന് രാവിലെ 10:30-ന് കായംകുളം നഗരസഭാ ടൗൺ ഹാളിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേരും. ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർ, ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹികൾ തുടങ്ങിയവർക്ക് സദസ്സിൽ പങ്കെടുത്ത് പരാതിയുള്ള റൂട്ടുകളെക്കുറിച്ചുള്ള റിപ്പോർട്ട് നൽകാമെന്ന് സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ അറിയിച്ചു. CD Net News, Kayamkulam.